നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ശബരിമലയിൽ ആളെ കൂട്ടാൻ ദേവസ്വത്തിന്റെ പുതിയ പദ്ധതികൾ. ഈ മണിക്കൂറിലെ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്തയാണിത്. ഭക്തസംഘടനകളെ മറികടക്കാൻ ശബരിമലയെക്കുറിച്ച് അന്യസംസ്ഥാനത്ത് വൻ പരസ്യ പ്രചരണം നടത്താൻ തീരുമാനിച്ചു. ഇതിനായി സിനിമാ നടിമാർ ഉൾപ്പെടെയുള്ള താരങ്ങളെ വൻ തുക നൽകി ദേവസ്വം വാടകയ്ക്കെടുക്കും. മാത്രമല്ല, ശബരിമലയെക്കുറിച്ച് കേരളത്തിന് പുറത്ത് പത്രങ്ങളിലും ടിവികളിലും വലിയ തോതിൽ പരസ്യം നൽകും. ആദ്യ പരസ്യങ്ങൾ നൽകി തുടങ്ങിയിരിക്കുന്നു. ക്യാമ്പയിന് ഇതര സംസ്ഥാനങ്ങളിലുള്ള മലയാളി സംഘടനകളുടെ സേവനവും തേടും. ഗുരുസ്വാമിമാരുടെ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് നിലവിലെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തും. എന്തായാലും സിനിമാ നടിമാരെയും നടന്മാരെയും ശബരിമലയുടെ പരസ്യത്തിനായി ഉപയോഗിക്കുന്ന ഇടം വരെ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കാണിക്ക വരുമാനമില്ലാതെ ശബരിമല നട്ടം തിരിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ദേവസ്വം തോറ്റ് തൊപ്പിയിട്ട് നിൽക്കുന്നു. സർക്കാർ വഴങ്ങുന്നു. പോലീസ് പിന്മാറാൻ തയ്യാറാകുന്നു. സർക്കാരും പോലീസും ഇത്ര ഭീകരമായ ഒരു തിരിച്ചടി കരുതിയിരുന്നില്ല. കനത്ത കാവലിനിടയിലും തോക്കിൻ മുനയിൽ നിന്നും കോടിക്കണക്കിന് ഭക്തർ ദർശനത്തിനെത്തുമെന്ന ധാരണ പൊളിയുകയായിരുന്നു. എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചത് ഭക്തർ തന്നെയാണ്. അവർ ഹൈന്ദവ സംഘടനകളുടെ നിർദ്ദേശം അപ്പടി അനുസരിച്ച് ശബരിമലയിൽ വരുന്നവരിൽ 90% കമ്മ്യൂണിസ്റ്റുകാരാണെന്ന വീമ്പ് പറച്ചിലും തകർത്തു. ജീവനക്കാരുടെ കഞ്ഞുകുടി മുട്ടുമെന്നായപ്പോൾ മാത്രമാണ് ദേവസ്വം ബോർഡിനും സർക്കാരിനും ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. മാത്രമല്ല, ശബരിമല ക്ഷേത്രത്തെക്കുറിച്ചും ക്രമസമാധാന നിലയെക്കുറിച്ചും ഇതര സംസ്ഥാനങ്ങളിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് തയ്യാറെടുക്കുന്നത്. ആളുകളെ ശബരിമലയിൽ എത്തിക്കാനാണ് ഇത്തരം പുറപ്പാടുകൾ. മാധ്യമങ്ങളിലെ പരസ്യത്തിന് പുറമെ സംഘടനകൾ വഴിയും സിനിമാ താരങ്ങൾ അടക്കമുള്ള പ്രശസ്തരായ വ്യക്തികൾ വഴിയും ശബരിമലയിലെ യഥാർത്ഥ ചിത്രം ഇതര സംസ്ഥാനത്തെ ഭക്തരിലേക്ക് എത്തിക്കാനാണ് ശ്രമം. പ്രധാനമായും ആന്ധ്ര, തെലങ്കാന മേഖലയിലെ ഭക്തരെയാണ് ക്യാമ്പയിനിലൂടെ ബോധവൽക്കരിക്കാൻ ബോർഡ് ആലോചിക്കുന്നത്. വിവാദ വിഷയങ്ങൾ ക്യാമ്പയിനിൽ ഒഴിവാക്കും. 3-ാം തീയതി ചേരുന്ന ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ രൂപമുണ്ടാകുമെന്നും വാർത്തകൾ വരുന്നു. എന്തായാലും മലവെള്ളം പോലെ കോടികൾ ഒഴുകിയെത്തിയ ശബരിമലയിൽ ഇപ്പോൾ ആളെ കൂട്ടാൻ സിനിമാ നടിമാരെ വരെ ഇറക്കി പരസ്യം ചെയ്യേണ്ട ഗതികേടിലാണ് അധികൃതർ ഉള്ളത്. സമരത്തിന്റെ തകർപ്പൻ ജയം ഇത് വ്യക്തമാക്കുമ്പോൾ തന്നെ ശബരിമലയിൽ പരസ്യം ചെയ്ത് ആളെ കൊണ്ടുവരുന്ന ഗതികേട് ക്ഷേത്ര മൂല്യങ്ങൾക്ക് തന്നെ അപമാനമാകും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകൾ. ഏതായാലും അടുത്ത വാർത്തകളുമായി എത്താം. നമസ്കാരം.